ഹലോ ഹായ്, Nikhitha Rabil. രാവിലെ തന്നെ എനിക്ക് injection എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏട്ടൻ ഓഫീസിൽ പോകുന്നതിൻ്റെ മുന്നേ, സൈറ്റിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ injection എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ളൂ. വാവയാണെങ്കിൽ ജസ്റ്റ് എണീറ്റതേ ഉള്ളൂ. എണീറ്റ് അവനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പോവാണ്. കഴിഞ്ഞ ദിവസം വെക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ കയ്യിൽ injection കിട്ടിയിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഏട്ടൻ ഇവിടെ ഇല്ലാത്ത കാരണം അങ്ങനെ മിസ്സായിപ്പോയി. അപ്പം ഇന്നത്തേക്ക് മാറ്റി. കണ്ടില്ലേ ഒരു വണ്ടി വന്നത്, അതിവിടേക്കൊക്കെ കൊണ്ടുവരുന്ന വെള്ളത്തിൻ്റെ വണ്ടിയാണ് കേട്ടോ, വെള്ളം കൊണ്ടുവരുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ താമസിക്കുന്നതിൻ്റെ ഈ ഒരു ഏരിയേൻ്റെ ഉള്ളിൽ തന്നെയാണ് നമുക്ക് ചെറിയൊരു ക്ലിനിക്കുണ്ട്. ആ ക്ലിനിക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ടൗൺഷിപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ് ക്ലിനിക്ക്. പിന്നെ ടു വീലറിൽ പോകുന്നവർ എല്ലാവരും ഹെൽമെറ്റ് വെക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ എനിക്ക് ഹെൽമെറ്റൊക്കെ വെച്ചാൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് മാക്സിമം ഞാൻ ടു വീലർ യാത്ര കുറയ്ക്കാറാണ്. അപ്പോൾ ഇത് തൊട്ടടുത്ത്, നമ്മൾ പുറത്തേക്ക് പബ്ലിക് റോഡിലേക്ക് പോകുന്നില്ല, തൊട്ടടുത്താണ് ഈ ഒരു ക്ലിനിക്ക്. അതുകൊണ്ട് ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ധൈര്യമില്ലാത്തത് കാരണം ഇവിടെ വന്ന് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് പേടിയല്ല കേട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ injection ചെയ്യുന്നതിനോ ഡ്രിപ്സ് കയറ്റുന്നതിനോ ഈ നീഡിൽ ശരീരത്തിൽ കുത്തുന്നതിനോ ഒന്നും എനിക്ക് പേടിയില്ല അതിന്. പക്ഷേ ഈ വേദന ഉണ്ടല്ലോ, ആ വേദന കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. വേറെ അല്ലാതെ ഇങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ഞാനിങ്ങനെ തെന്നി മാറി അല്ലെങ്കിൽ പേടിച്ച് അങ്ങനത്തെ രീതിയല്ല. ഞാൻ പെയിൻ കൊണ്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അവിടുന്ന് വെയിറ്റും നോക്കി, ഓരോ 2 വീക്സ് പോകുമ്പോഴും വെയിറ്റ് നോക്കും കേട്ടോ. പക്ഷെ അതൊന്നും ശരിയാവുന്നില്ല. 52 തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളും വാങ്ങി ഏട്ടൻ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ഏട്ടൻ സൈറ്റിലേക്ക് തിരിച്ചു പോവുകയാണ്. ഏത് ഷോപ്പിൽ കയറിയാലും വാവയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. ഇതിപ്പോൾ രാവിലെ തന്നെ ഇതാ ഐസ് വാങ്ങിയിട്ട്, അതായത് മാംഗോ ബാറൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. മെയിനായിട്ട് എനിക്ക് വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും വാങ്ങണമായിരുന്നു. ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്ത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നാരങ്ങ. അപ്പം ഇന്ന് ഞാൻ നാരങ്ങ അച്ചാറുണ്ടാക്കാൻ വേണ്ടി പോവാണ്. കുറച്ച് അന്ന് ഞാൻ ഇട്ട് വെച്ചിട്ട് ഈ ഒരു പരുവത്തിലാണ് ഇട്ടത്. ഇപ്പം എത്ര കാലം വേണമെങ്കിലും നമുക്കിങ്ങനെ നല്ല അടച്ചുറപ്പുള്ള നല്ല പാത്രത്തിൽ ഉപ്പിട്ട് വെക്കുക, വർഷങ്ങളോളമൊക്കെ വെക്കട്ടോ. എൻ്റെ വീട്ടിൽ വർഷങ്ങളോളമൊക്കെ അമ്മ വെക്കാറുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ അതിനുള്ള പാത്രങ്ങളൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ കുറച്ച് ദിവസങ്ങളിൽ ഈ ഉപ്പിലിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ, വെള്ളം നനയ്ക്കാതെ വെറും ഉപ്പ് മാത്രം. ഞാൻ പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചിട്ടില്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്നല്ലോ അതുപോലെ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അതൊന്ന് ചതച്ചിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിനി അച്ചാറുണ്ടാക്കാൻ പോവാണ്. ഞങ്ങൾ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും വാവനെയും ഞാനൊക്കെ ഒന്ന് ഒന്നും കൂടി ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നതാണ് കേട്ടോ. ഈ പ്രാവശ്യം കിട്ടിയ വെളുത്തുള്ളി വലിയ അല്ലികളാണ് കേട്ടോ, വലുതാണ്, നല്ല വലുപ്പമുണ്ട്. അപ്പം സാധാരണ ഒരു നാടനൊക്കെ പറയുമ്പം ചെറിയ ചെറിയ അല്ലികളായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസൊക്കെയാണ് കിട്ടുക. പക്ഷേ ഇത് വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചതച്ചിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ചെറിയ അല്ലിയാകുമ്പോഴേ അത് നുള്ളി പൊളിക്കാൻ നല്ല പ്രയാസമായിരിക്കും. പക്ഷേ ഇത് നല്ല എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ആ വെളുത്തുള്ളീൻ്റെ ടേസ്റ്റും കൊണ്ട് എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. വെളുത്തുള്ളി നന്നാക്കി കണ്ടോ, ഇതിൻ്റെ അല്ലി അത്രയും നല്ല വലിപ്പത്തിലുണ്ട് കേട്ടോ. നാരങ്ങച്ചാറാണെങ്കിലും കൂടി അതിൽ ഞാൻ വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച് ഒരു ടേസ്റ്റ് ത്തേക്ക് വരും. പിന്നെ ഈ ഒരു റോളിംഗ് പിന്നെ എന്തിനാണെന്നറിയോ, വെളുത്തുള്ളി ചതയ്ക്കാനാണ്, വേറെ ഒന്നുമല്ല. വെളുത്തുള്ളി ചതയ്ക്കാനുള്ള ഒരു സാധനം എൻ്റെ കയ്യിലില്ല. അപ്പം പിന്നെ ഈ റോളിംഗ് പിന്നോണ്ടൊന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി എടുക്കുന്നുണ്ട്, ഇഞ്ചി കഷ്ണം. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി ഞാൻ ചതച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ചെറിയൊരു ബോട്ടിൽ നല്ലെണ്ണ വാങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല. ഇതുപോലെ അച്ചാർ എടുക്കാൻ വേണ്ടി മാത്രം, അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാനല്ലേ. അപ്പം അതിനുള്ള ഒരു ചെറിയൊരു ബോട്ടിൽ മാത്രം വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഇതിൽ ഈ പ്രത്യേകം പറയാനുള്ള അച്ചാറിൽ ഈ വെള്ളം ഈർപ്പം അത് തട്ടാൻ പാടില്ല. പിന്നെ നമുക്ക് കുറച്ചും കൂടി ഗ്രേവി ആയിട്ട് നല്ല ചാറായിട്ട് കിട്ടണമെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. എങ്ങനെയെന്ന് വെച്ചാൽ തിളച്ച വെള്ളം അതിൽ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പം ഞാൻ ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെയാണ് അത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നന്നായി ചൂടായപ്പോൾ ഞാനതിലേക്ക് കടുക് ആണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ ഈ അച്ചാറിലൊക്കെ കടുക് അരച്ചിട്ടുള്ള ആ ഒരു വൈറ്റ് കളറിലുള്ള ഭാഗമാണ് ഇടുക. അപ്പം ഞാനത് അങ്ങനെയല്ല ഇടുന്നത്. വീട്ടിലൊക്കെ അമ്മ അങ്ങനെ കടുക് വറവിടുന്ന മാതിരി ഇടുക ചെയ്യുക. അപ്പം കടുക് ആ എണ്ണയിലേക്ക് കടുക് ഇട്ടു. അതിന് ശേഷം കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവ ഇതും ഇട്ടിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് നമ്മളുടെ സാധാരണ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. അത് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലോട്ട് നമ്മളെടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ ആദ്യം ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള നാരങ്ങ ഉണ്ടല്ലോ, അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ അടിയിൽ ഈ കുറച്ച് കണ്ടോ ഒരു വെള്ളമുണ്ട്. അത് ഈ ഉപ്പും നാരങ്ങേൻ്റെ നീരാണ് കേട്ടോ ഉള്ളത്, അല്ലാതെ സാധാരണ വെള്ളമല്ല. ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ ഇനി ഇതിൽ വേവിക്കുന്നില്ല കേട്ടോ. ഇനി അത് നമ്മൾ തീ ഓഫ് ചെയ്യുക ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കായപ്പൊടി ചേർക്കുന്നത് കേട്ടോ. കുറച്ച് കായപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വിനീഗർ, സാധാരണ വിനാഗിരിയാണ്, എസെൻസ് അല്ല യൂസ് ചെയ്യുന്നത്. വിനാഗിരിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാകുമ്പം പെട്ടെന്ന് കേടായി പോകുന്നില്ലല്ലോ. അങ്ങനെ നമ്മളുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ വിനീഗർ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലും ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചാൽ കുറച്ചും കൂടി ഗ്രേവി ആയിട്ട് കിട്ടും. ഇത് മിക്കവാറും ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഡ്രൈ ആയി മാറും. പിന്നെ അത് നല്ലൊരു ടേസ്റ്റായിട്ട് വരും. ഇടയ്ക്ക് ഉപ്പ് ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉപ്പിടണം. കാരണം ഞാൻ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഓൾറെഡി നാരങ്ങയിലുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഉപ്പിടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉപ്പിടാം. നാരങ്ങയിലുള്ള ഉപ്പ് മീൻസ് ഞാൻ ഓൾറെഡി നാരങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ. ഇനി ഇത് കുറച്ച് ദിവസം കൂടുന്തോറും അതിൻ്റെ ടേസ്റ്റ് കൂടി വരും. അപ്പം ഞാൻ എൻ്റെ ഈ നാരങ്ങ അച്ചാർ എല്ലാ അച്ചാർ ഇഷ്ടപ്പെടുന്ന അച്ചാർ പ്രേമികൾക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് കേട്ടോ. അച്ചാർ ഇഷ്ടമുള്ളവരെല്ലാവരും കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സജഷൻ, ഇനി ഈ പുതിയ അച്ചാറിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം കമൻറ്റിൽ പറയണം. അച്ചാർ ഇഷ്ടമുള്ളവർ ഇഷ്ടമില്ലാത്തവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Until then, bye.